അന്തരിച്ച ഭാവഗായകൻ പി.ജയച്ചന്ദ്രന് സംഗീത അർച്ചനയുമായി അരുവിത്തറ സെന്റ് ജോർജ് കോളേജിൽ ജയഭാവഗീതം സംഘടിപ്പിച്ചു. പോസ്റ്റ് ഗ്രാജുവേറ്റ് ഇംഗ്ലീഷ് വിഭാഗമാണ് പരിപാടി സംഘടിപ്പിച്ചത്. College principal professor doctor Sibi Joseph അധ്യക്ഷത വഹിച്ചു. College bursar father Biju Kunnakkattu, college vice principal doctor Jilu Annie John എന്നിവർ ജയചന്ദ്രന്റെ വരികൾ ആലപിച്ചത് ശ്രദ്ധേയമായി.
ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരിതാഴ്ത്തു ശാരദ നീലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ.
എൻ ഹൃദയത്തിൻ ചന്ദനവാതിൽ നിനക്കായി മാത്രം തുറക്കാം ഞാൻ, നിനക്കായി മാത്രം തുറക്കാം ഞാൻ. നിൻമിഴിയാകും മധുപാത്രത്തിലെ, നിൻമിഴിയാകും മധുപാത്രത്തിലെ മാസ്മരമധുരം നുകരാം ഞാൻ, മാസ്മരമധുരം നുകരാം ഞാൻ.
ഇംഗ്ലീഷ് വിഭാഗം അധ്യാപകന്മാരായ ഡോക്ടർ നിനിമോൾ സെബാസ്റ്റ്യൻ, തേജിമോൾ ജോർജ് എന്നിവരും ചടങ്ങിൽ സംസാരിച്ചു. ജയചന്ദ്രൻ പാടിയ വിവിധ ഭാവഗാനങ്ങൾ വിദ്യാർത്ഥികൾ നൃത്തരംഗങ്ങളുടെ അകമ്പടിയിൽ തനിമ ചോരാതെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു ജയഭാവഗീതങ്ങൾ പൂർത്തിയാക്കിയത്.
നീലശൈലങ്ങൾ നേർത്ത മഞ്ഞാലെ നിന്നെ മൂടുന്നുവോ?
രാജഹംസങ്ങൾ നിന്റെ പാട്ടിന്റെ വെണ്ണയുണ്ണുന്നുവോ? പകുതി പൂക്കുന്ന പാരിജാതങ്ങൾ പ്രാവുപോൽ നെഞ്ചിലമരുന്നോ? മുറുകി നിൽക്കുന്ന നിന്റെ യൗവനം രുദ്രവീണയായി പാടുന്നു.
നീ ദേവശില്പമായുണരും.
News bureau, Pala.